ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യക്വിസ് 2025 സീസണുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് ചോദിക്കാൻ പോകുന്നത്. ഇത് ഫസ്റ്റ് എപ്പിസോഡാണ്, അതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലായിരിക്കും തുടങ്ങുന്നത്.
ചോദ്യങ്ങളിലേക്ക്.
ഒന്നാമത്തത്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഴക്കാലം ഏതാണ്?
കാലവർഷം.
ഇടവപ്പാതി.
ഇടവപ്പാതി തന്നെയാണ് കാലവർഷം.
കാലവർഷം.
പേടിക്കണ്ട, കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി എന്നറിയപ്പെടുന്നു. എന്നാൽ അത് നമ്മൾ മലയാളികൾ വിളിക്കുന്ന പേരാണ്. അതിന്റെ ഒഫീഷ്യൽ നെയിം എന്താ?
മൺസൂൺ.
മൺസൂൺ എന്ന് മാത്രം പറഞ്ഞാൽ പോരെ.
തെക്ക് പടിഞ്ഞാറൻ monsoon.
തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ്, സൗത്ത് വെസ്റ്റ് മൺസൂൺ. ഒരു കാറ്റിന് അല്ലെങ്കിൽ മഴയ്ക്ക് കാരണമാകുന്നത് കാറ്റാണ്. ഈ കാറ്റുകൾക്ക് പേരിടുന്നത് ഏത് ഡയറക്ഷനിൽ നിന്ന് വരുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അതുകൊണ്ടാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറഞ്ഞാൽ സൗത്ത് വെസ്റ്റ് ആ ഡയറക്ഷനിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് ആ പേര്.
ഇങ്ങനെയായിരിക്കും വരുന്നത്. അങ്ങനെയല്ല.
ഓക്കെ, ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ വന്ന് കേരളത്തിലൊക്കെ മഴ പെയ്യിച്ച് പിന്നെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ പോയി തിരികെ വരുമ്പോൾ വീണ്ടും കേരളത്തിൽ അത് മഴ പെയ്യിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ വടക്ക് കിഴക്കൻ മൺസൂൺ എന്നാണ് വിളിക്കുന്നത്, നോർത്ത് ഈസ്റ്റ്. കാര്യം തിരിച്ചു വരുമ്പോൾ നോർത്ത് ഈസ്റ്റിൽ നിന്നാണ് വരുന്നത്.
North east United.
പക്ഷേ മലയാളത്തിൽ ആ മഴയ്ക്ക് മറ്റൊരു പേരാണ്. പറയാമോ ഏതാ പേരെന്ന്?
1 2 3. തുലാവർഷം.
തുലാവർഷം ശരിയായ ഉത്തരവാണ്. വളരെ കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് കേരളം. എങ്കിൽ കേരളത്തിൽ ഒരു വർഷം ആകെ ലഭിക്കുന്ന മഴ എത്രയാണ്?
300 സെന്റിമീറ്റർ, 3000 മില്ലിമീറ്റർ.
300 സെന്റിമീറ്റർ അല്ലെങ്കിൽ 3000 മില്ലിമീറ്റർ.
3000 മില്ലിമീറ്റർ.
മഴ എന്ന് പറയുന്നത് ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ ഒരു പ്രദേശത്ത് പെയ്യുന്ന മഴ എത്ര ഉയരത്തിൽ വരുമെന്നതിനെ ആശ്രയിച്ച് ആ രീതിയിലാണ് മഴമാപിനിയിൽ, വർഷമാപിനിയിൽ ഇത് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഈ സെന്റിമീറ്റർ കണക്ക് പറയുന്നത്. മൺസൂൺ, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. മൺസൂണിൽ നിന്നാണ് കേരളത്തിൽ മഴയുണ്ടാകുന്നത്. മൺസൂൺ എന്നത് ഒരു അറബി പദത്തിൽ നിന്നും രൂപം കൊണ്ടതാണ്. ഏതാണ് ആ അറബി പദം?
മൗസം.
മൗസി.
മൗസിം എന്നുള്ളത് ശരിയാണ്.
മൗസിം.
എങ്കിൽ അതിനോട് ചെന്ന് ഒരു ക്വസ്റ്റ്യൻ കൂടെ. വളരെ മൺസൂൺ മഴയുടെ അതിഗംഭീരമായ വിവരണങ്ങളുള്ള ഒരു പുസ്തകമാണ് ചേസിംഗ് the monsoon. ആരെഴുതിയെന്ന് പറയാമോ?
അലക്സാണ്ടർ ഫ്രെറ്റെ.
അലക്സാണ്ടർ ഫ്രേറ്റനുടെ ചേസിംഗ് the monsoon വളരെ പ്രശസ്തമായ പുസ്തകമാണ്. മൺസൂൺ എന്ന കാറ്റ് ആദ്യമായി കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ശരിയല്ല, അവിടെ മൺസൂൺ കാറ്റ് എപ്പോഴും ഉണ്ട്. എന്നാലും അത് കണ്ടെത്തിയെന്നറിയപ്പെടുന്ന ഒരു നാവികനുണ്ട്. അദ്ദേഹം ആ കാറ്റിന്റെ സഹായത്തോടെ പായ്വഞ്ചിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ആരാണത്?
Hill palace. Hill palace.
ആരാ? Hill പാലസോ?
ഹിൽ പാലസ് അല്ല, അത് കൊട്ടാരം. ഇത് ഹിപ്പാലസ്.
ഹിപ്പാലസ്. ഹിപ്പാലസ്, ഹിൽ പാലസ് മറ്റേ തൃപ്പൂണിത്തറയിലെ തോം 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 മണിച്ചിത്രത്താഴ് കേട്ടോ.
ഹിൽ പാലസ്. തരക്കട.
ഞങ്ങൾ ടൂർ പോയി.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം?
ജൂലൈ.
ജൂലൈ.
ജൂലൈ. ജൂൺ അല്ല, ജൂലൈ ആണ്.
എന്റെ ബർത്ത്ഡേ.
ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം
ജനുവരി.
ജനുവരി.
ജനുവരി. ഈ കണക്കിൽ ഇപ്പൊ വേരിയേഷൻ ഉണ്ടായിട്ടുണ്ടാകാം. കാരണം ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ വന്നിട്ട് മൊത്തം മാറിയിട്ടുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം.
എന്നാലും പൊതുവെ ജൂലൈയിൽ കൂടുതൽ കുറവ്.
ജൂലൈയിൽ കൂടുതൽ, ജനുവരിയിൽ കുറവ്.
ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കേരളത്തിലെ പ്രദേശം എറണാകുളം ജില്ലയിലാണ്. പറയാമോ ഏതാന്ന്?
ചാവക്കാടോ?
ചാവക്കാടോ?
ഇവിടെ നേര്യമംഗലം.
നേര്യമംഗലമാണ്. നിഷാൻ ഓർത്തു വെക്കുക, നേര്യമംഗലം.
നേരിയുണ്ട്.
ഏറ്റവും കുറവുള്ളത് ഇടുക്കിയിലെ ഒരു മഴനിഴൽ പ്രദേശമാണ്.
അതെ,
മഴനിഴൽ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു കുന്നിന്റെയൊക്കെ ഒരു വശമായിരിക്കും.
ഇത് വയനാട്ടിലൊക്കെ മഴനിഴൽ പ്രദേശം
ഉണ്ട് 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 ഉണ്ട്. ഇതിപ്പോ ഇടുക്കിയിലെ ഒരു മഴനിഴൽ പ്രദേശം ചിന്നാർ. ശരിയാണ്, ചിന്നാറാണ് ഉദ്ദേശിച്ചത്.
ചിന്ന അല്ലേ? ആ, അതെ അതെ, അത് തന്നെയാ.
ചിന്നാർ തന്നെയാണ് ശരിയായ ഉത്തരം. നിഷാൻ പറ, കേരളത്തിൽ എത്ര കായലുകളുണ്ട്?
34.
34 കായലുകൾ.
44 നദികളും 34 കായലുകളും.
അതിലേറ്റവും വലിയ കായൽ ഏത്?
വേമ്പനാട്ടുകായൽ തിരകൾ
വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിലെ പ്രധാനപ്പെട്ട ഐലൻഡ്സ്, ദ്വീപുകൾ ഏതൊക്കെ?
വെല്ലിംഗ്ടൺ, പാതിരാമണൽ.
വെല്ലിംഗ്ടൺ ഐലൻഡ് മനുഷ്യനിർമ്മിതമാണ്. പാതിരാമണൽ നമ്മൾ സ്ഥിരം പോകുന്നതാണ്.
നമ്മുടെ സ്ഥലം മൂന്നാണല്ലേ?
ആ,
ആ ശരിയാണ്, നമ്മൾ പൈഡിലോ
മറ്റുള്ളത് ഏറ്റവും വൈപ്പിൻ, വല്ലാർപാടം ഒക്കെ ഉണ്ട് കേട്ടോ.
വൈപ്പിൻ. ആ, വല്ലാർപാടം.
ഏറ്റവും ജനസംഖ്യ കൂടിയ കേരളത്തിലെ ദ്വീപുകളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ ദ്വീപ് ഏത്?
ഞങ്ങൾ ജനസംഖ്യ കൂടിയത്
അഷ്ടമുടിയാണോ?
അഷ്ടമുടി എന്നൊരു ദ്വീപുണ്ടോ?
അവിടെ പൊട്ട മുട്ടാൽ പസംഖ്യ.
അയ്യോ സോറി.
ഏറ്റവും ജനസംഖ്യ കൂടിയ ദ്വീപ് എവിടെയായിരിക്കും?
പാതിരാമണൽ.
പാതിരാമണലിൽ പോയിട്ട് നിഷാന നല്ല ആൾക്കാരെ കണ്ടോ അവിടെ? അവിടെ ആൾ താമസമുണ്ടോ? പിന്നെ എന്താടാ പറയുന്നത്?
വെല്ലിംഗ്ടൺ ആണോ?
വെല്ലിംഗ്ടണിൽ ആളുണ്ട്. വൈപ്പിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ
ആ, ഓ, വൈപ്പിൻ
അയ്യോ
തിങ്ങിപ്പാർക്കുന്നത്,
വൈപ്പിൻ
വൈപ്പിൻ
വൈപ്പിനാണ്.
വൈപ്പിൻ.
കേരളത്തിന്റെ കായലുകളിൽ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ
തെക്കടിയില്ലേ? അയ്യോ മഞ്ചേശ്വരം.
ഏതാ?
മഞ്ചേശ്വരം പുഴയാണല്ലോ.
തെക്കേ അറ്റത്തെ കായൽ
ഫോൺ പപ്പാടയാണോ?
പറഞ്ഞു. കേരളത്തിലെ കായലുകളിൽ ഏറ്റവും തെക്കേ അറ്റത്ത്
ആ തെക്കേ
വേളിക്കായൽ.
വേളിക്കായൽ.
തിരുവനന്തപുരം അല്ലേ? മഞ്ചേശ്വരം തെക്കാണോ? മഞ്ചേശ്വരം കാസർഗോഡല്ലേ? ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഏതാ?
ഉപ്പളയാ?
ഉപ്പളക്കായൽ.
വടക്ക് ഉപ്പള.
വടക്കേ അറ്റത്ത് ഉപ്പളക്കായൽ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഒരു കായലുണ്ട്,
ശാസ്താംകോട്ട.
ശാസ്താംകോട്ടക്കായൽ.
ശാസ്താംകോട്ടക്കായൽ.
ആ
ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ?
ശാസ്താംകോട്ട.
ശാസ്താംകോട്ട കായലാണ്. പക്ഷേ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം വയനാട് ജില്ലയിലെ പൂക്കോട് തടാകമാണ് ഏറ്റവും ചെറുത്.
പൂക്കോട് പൂക്കോട്. എനിക്കറിയാം, ഞാൻ കാണപ്പാടം പഠിച്ചിരിക്കുന്നു.
അതിന്റെ കൂടെ ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഏറ്റവും ഉയരത്തിലുള്ള തടാകം കൂടിയാണ്
പൂക്കോട്.
അതെ അതെ.
പൂക്കോട്, വയനാടാണല്ലോ. കേരളത്തിലെ കായലുകളുടെ കവാടം എന്നറിയപ്പെടുന്ന ഒരു കായലുണ്ട്, അഷ്ടമുടി കായലാണ്.
അഷ്ടമുടി.
നിഷാൻ, അഷ്ടമുടി കായലിന് അഷ്ടമുടി 8 ഇതൊക്കെ പറയുന്നു. എനിവേ, അഷ്ടമുടി കായലിന് വളരെ പ്രധാനപ്പെട്ട ഒരു സസ്യത്തിന്റെ, ഒരു ചെടി, ഒരു മരത്തിന്റെ ആകൃതിയാണ്. ഏത് മരത്തിന്റെ എന്ന് പറയാം? അഷ്ടമുടി കായൽ. നിബിക്ക് പറയാം? പനയുടെ ഷേപ്പാണ്.
ഞാൻ പ്ലാവെന്ന് പറയാൻ വരികയാണ്.
പനയോലകൾ പോലെ അങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ.
ആ, പനയാണല്ലോ.
പനയുടെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് അഷ്ടമുടി കായൽ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്?
പെരിയാർ.
തട്ടക്കാട്. Sorry sorry sorry.
പെരിയാറാണ്. തട്ടേക്കാടിന്റെ പ്രത്യേകത എന്താ നിഷാൻ?
പക്ഷി സങ്കേതം.
പക്ഷി ആ
അതിനകത്തൊരു ഉത്തരവുണ്ട്. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാടാണ്, ഏറ്റവും വലിയതും തട്ടേക്കാടാണ്.
വലിയത്
പക്ഷെ ആദ്യത്തെ വന്യജീവി സങ്കേതം ചോദിച്ചാൽ പെരിയാർ.
പെരിയാർ.
ഏത് രാജാവിന്റെ കാലത്താണ് പെരിയാർ വന്യജീവി സങ്കേതം തുടങ്ങിയതെന്ന് പറയാം?
ശ്രീ ചിത്തിര തിരുനാൾ.
ചിത്തിര തിരുനാൾ.
ശ്രീ ചിത്തിര തിരുനാൾ. അന്ന് പെരിയാർ വന്യജീവി സങ്കേതം തേക്കടി ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ട് തുടങ്ങുമ്പോൾ അതിന്റെ പേര് മറ്റൊന്നായിരുന്നു,
ശ്രീയല്ല,
നെല്ലിക്കാമ്പറ്റി.
നെല്ലി
നെല്ലിക്കാമ്പെട്ടി. ശരിയായ ഉത്തരം.
നെല്ലിയാമ്പതിയോ?
പിന്നീട് ഈ പെരിയാർ വന്യജീവി സങ്കേതം ടൈഗർ റിസർവ് ആയിട്ട് മാറി.
ആ,
ഏത് വർഷം?
1970.
72
78.
78. 1978-ലാണ് ടൈഗർ റിസർവ് ആയത്. ഇപ്പോൾ അതൊരു എലിഫന്റ് റിസർവും കൂടിയാണ്.
ആ, ഞാൻ 92.
1991.
1992 മുതൽ. കുഴപ്പമില്ല നിഷാൻ, എല്ലാത്തിനും അടുത്ത് വരുന്നുണ്ട്.
അടുത്തുവാ.
നിഷാനോട്, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം?
നെയ്യാർ.
നെയ്യാർ. ശരിയായ ഉത്തരവാണ്. നിബി, വടക്കേ അറ്റത്ത്?
ആറളം.
കണ്ണൂർ ജില്ലയിലെ ആറളം വന്യജീവി സങ്കേതമാണ് വടക്കേ അറ്റത്ത്.
ആറളം വന്യജീവി സങ്കേതം.
നിഷാൻ, നീ പോയിട്ടുള്ള ഒരു സ്ഥലം നിനക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല, പക്ഷെ നിബിക്ക് ഓർമ്മ കാണുമായിരിക്കും. ഏറ്റവും ഇന്ത്യയിലെ ലോകത്തെ തന്നെ ഏറ്റവും പഴക്കമുള്ള തേക്ക് ഏതാ?
അതെനിക്കറിയാം. കന്യ അതെന്തൊക്കെയാ ആയിക്കോട്ടെ, പറമ്പിക്കുളത്തല്ലേ?
പറമ്പിക്കുളത്താണ്. എന്റെ പേര് പറയോ?
കന്നിമരം.
കഞ്ഞിമരം.
വേണമെങ്കിൽ ഒരു ട്രിക്ക് തരാം, അത്
ആ, കന്നിമരം, കന്നിമരം, കന്നിമരം.
അയ്യേ, നിന്റെ ട്രിക്കൊന്നും
ആലോചിക്കുന്ന ട്രിക്ക്.
ഏതാ?
വേണ്ട, നിന്റെ ട്രിക്ക് മതി.
ആ
അതായത് ഇത് ഏറ്റവും പഴക്കം ചെന്ന തേക്കാണല്ലോ.
ആ
നമുക്ക് ഇങ്ങനെ കരുതാം, ഏറ്റവും പഴക്കം ചെന്ന തേക്കായതുകൊണ്ട് തന്നെ ആദ്യത്തെ തേക്കുകളിലൊന്നായിരിക്കുമല്ലോ.
ആയിരിക്കും.
നമ്മൾ മലയാളത്തിൽ ആദ്യത്തേതിന് ആദ്യമെന്നല്ലാതെ കഞ്ഞി എന്നും പറയാറുണ്ടല്ലോ, അല്ല കന്നി എന്നും പറയാറുണ്ടല്ലോ.
കഞ്ഞിയല്ല, കന്നി. ആ, കന്നി സെഞ്ചുറി, കന്നി സിനിമ.
അപ്പൊ ഇത് ഏറ്റവും പഴയ തേക്കാണല്ലോ.
കന്നിമരം,
ഓ, കന്നിമരം.
അപ്പൊ കന്നി മരം.
ഓക്കെ, ശരി ശരി. എങ്കിൽ നിഷാൻ, സിമ്പിൾ ക്വസ്റ്റ്യൻ.
കന്നി തേക്ക്, ചെന്തുരുണി,
വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു വന്യജീവി സങ്കേതം കേരളത്തിൽ? ചെന്തുരുണി ശരിയായ ഉത്തരവാണ്. സ്ട്രോബിലാന്തസ് കുന്തിയാന.
നീലക്കുറിഞ്ഞി.
ആ, ഏതിന്റെ ശാസ്ത്രനാമം എന്നായിരുന്നു? 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടേതാണ്.
ഇന്ത്യനാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചു.
തട്ടേക്കാട്, തട്ടേക്കാട്, മംഗളവനം, മംഗളവനം,
എങ്കിൽ ഏതാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം? ഏതാ? മംഗളവനം. എവിടെയാ അത്?
കൊച്ചിയുടെ ശ്വാസകോശം, കൊച്ചിയുടെ ശ്വാസകോശം.
കൊച്ചിയുടെ ശ്വാസകോശം, കൊച്ചി ടൗണിനുള്ളിലാണ് കേട്ടോ.
അപ്പൊ കൊച്ചി പോകാൻ
എങ്കിൽ നിഷാൻ, വീണ്ടും ഒരു ചോദ്യം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് മറ്റൊരു പക്ഷി സങ്കേതമാണ്.
കുമരകം,
നമ്മുടെ സ്വന്തം കുമരകം.
നമ്മുടെ സ്വന്തം കുമരകമാണ്.
നമ്മുടെ സ്വന്തം
കുമരകം.
കേരളത്തിൽ ഒരൊറ്റ മയിൽ സംരക്ഷണ കേന്ദ്രമേ ഉള്ളൂ. ഏതാന്ന് പറയാം?
ചൂളന്നൂർ.
ചൂളന്നൂർ.
ചൂളന്നൂരാണ്. കേരളത്തിൽ ഒരൊറ്റ പക്ഷി ഗ്രാമമേ ഉള്ളൂ. ഏതാണ്
നൂറ ആ ആയില്ല, നൂറനാട്.
പറഞ്ഞു? ഏതാ? നൂറനാടാണ്, ആലപ്പുഴയിൽ. ഒരു കാര്യം പറയട്ടെ, ഇത് ഈ നീലക്കുറിഞ്ഞി വളരെ ശക്തമായ മത്സരമുള്ള വലിയ ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു മത്സരമാണ്. അതിന്റെ ആദ്യ ഘട്ടം ഏപ്രിൽ 25-ന് തുടങ്ങും. പിന്നീട് അടുത്ത ഘട്ടങ്ങൾ. അപ്പം നമ്മൾ അതിലേക്കുള്ള ചെറിയ ചെറിയ ചോദ്യങ്ങളിലൂടെ തുടങ്ങുന്നു, ഗ്രേഡ് കൂടിയതിലേക്ക് പോകുന്നു.
അത് കഴിഞ്ഞ്
അടുത്ത എപ്പിസോഡിൽ അടുത്ത കുറച്ചുകൂടെ ഗ്രേഡ് കൂടിയത്, അതിനുശേഷം കഴിഞ്ഞ വർഷത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടുത്താം. ആ രീതിയിൽ മുന്നോട്ട് പോകാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ
ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ബെസ്റ്റ് വീഡിയോസും മറ്റ് വീഡിയോകളും ഒക്കെ വീണ്ടും വരാം. അതുവരെ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.